നമസ്കാരം. വലിയ പേരും പെരുമയില്ലാത്ത ആ കൊച്ചു പട്ടണം ഇന്ന് Kerala ത്തിൻ്റെ മുക്കിലും മൂലയിലും വളരെ പരിചിതമാണ്. കൂത്താട്ടുകുളം എന്ന് കേൾക്കുമ്പോൾ തന്നെ CPMൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിയായി 25 വർഷക്കാലം CPMൻ്റെ പ്രവർത്തകയായിരുന്ന Kala Raju എന്ന കൂത്താട്ടുകുളം മുനിസിപ്പൽ കൗൺസിലറെ കുറിച്ചാണ് പെട്ടെന്ന് മനുഷ്യർ ചോദിക്കുന്നത്. ഇതേ CPM പ്രവർത്തകർ തന്നെ അവരെ തട്ടിക്കൊണ്ടുപോയി എന്നും അവരെ ഉപദ്രവിച്ചുവെന്നും അവരുടെ സാരി അഴിക്കാൻ ശ്രമിച്ചുവെന്നും അവരുടെ അണ്ടർസ്കേർട്ടിൻ്റെ വള്ളികൾ പൊട്ടിച്ചുവെന്നും ഒക്കെ പറഞ്ഞ് വലിയ പരാതികളും അവരിന്ന് എറണാകുളം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരിക്കുകയാണ്. അവരെ പൂർണ്ണമായും സഹായിക്കുന്നത് UDF ആണ്. മാത്യു കുഴൽനാടൻ, മുഹമ്മദ് ഷിയാസ് എന്ന് പറയുന്ന DCC president, അങ്ങനെ Congress ഇൻ്റെ പ്രവർത്തകരെല്ലാം ചേർന്ന് അവരെ ആശ്വസിപ്പിക്കുന്നു, അവരെ സമാധാനിക്കുന്നു, അവരെ സംരക്ഷിക്കുന്നു. ഇതാണ് പശ്ചാത്തലം. സംഭവം കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിൽ ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ പോകുന്നു UDF. Kala Raju എന്ന CPMൻ്റെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച ആ കൗൺസിലർ കാലുമാറുമോ എന്നൊരു സംശയം തോന്നിക്കൊണ്ടാണ് CPM പ്രവർത്തകർ കൊണ്ടുപോയത് എന്ന് പറയുന്നു. ഇന്നത്തെ മനോരമയുടെ ഒരു ഫുൾ പേജിൽ ഒരുപാട് വാർത്തകളാണ്. വനിതാ കൗൺസിലറെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ 4 കേസ്. രസകരമല്ലേ? CPM councillor കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയി ഏരിയ കമ്മിറ്റി ഓഫീസിൽ തടഞ്ഞുവെച്ച സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് 4 കേസുകൾ രജിസ്റ്റർ ചെയ്തു. കലാരാജുവിൻ്റെ മക്കൾ നൽകിയ പരാതിയിൽ തട്ടിക്കൊണ്ടുപോകൽ, ഭീഷണിപ്പെടുത്തൽ, ദേഹോപദ്രവമേൽപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തി CPM area secretary PB Ratheesh, നഗരസഭാധ്യക്ഷ വിജയശിവൻ, vice chairman Sunny Kuriakose എന്നിവരുൾപ്പെടെ 45 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ചെറുതൊന്നുമല്ല, 45 പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഈ 45 പേരെയും ജീവപര്യന്തം തടവിന് ശിക്ഷിക്കും നമ്മുടെ കോടതി. ആ രസകരമായ സംഭവത്തിലേക്ക് നമുക്ക് പിന്നീട് വരാം. അടുത്ത കേസ് ഇതാ കേട്ടോളൂ. പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചതിന് നഗരസഭാ പ്രതിപക്ഷ പാർട്ടി നേതാവ് പ്രിൻസിപ്പൽ ജോൺ, കൗൺസിലർമാരായ PC Bhaskaran, Boban Varghese, Anoop Jacob MLA, Congress മണ്ഡലം പ്രസിഡന്റ് റെജി ജോൺ എന്നിവർ ഉൾപ്പെടെ 40 പേർക്കെതിരെയും UDF പ്രവർത്തകരെ ഭീഷണിപ്പെടുത്തുകയും ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്ത സംഭവത്തിൽ കൂത്താട്ടുകുളം ലോക്കൽ സെക്രട്ടറി ഫെബീഷ് ജോർജിനെ ഒന്നാം പ്രതിയാക്കി 25 പേർക്കെതിരെയും കേസെടുത്തു. രസകരമാണ്. UDFിൽ നിന്ന് 40 പേരെയും LDFിൽ നിന്ന് വീണ്ടും 25 പേർക്കെതിരെയും കേസെടുത്തിരിക്കുകയാണ്. നഗരസഭാ അധ്യക്ഷ വിജയശിവനെ മർദ്ദിക്കുകയും മാനഹാനി വരുത്തുകയും ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്തെന്ന പരാതിയിൽ Edakkattuvoyal panchayat president K Jayakumar, Congress block president PC Jose, councillor Boban Varghese, Congress മണ്ഡലം പ്രസിഡന്റ് റെജി ജോൺ എന്നിവർ ഉൾപ്പെടെ 50 പേരെ പ്രതികളാക്കി അടുത്ത കേസെടുത്തു. അങ്ങനെ 4 കേസ് ചാർജ് ചെയ്തിരിക്കുകയാണ്. ഈ 4 കേസിൻ്റെയും വിധി എന്താവും, ആ കേസിൻ്റെ പരിണിതഫലം എന്താവുമെന്ന് നമ്മൾ വോട്ടർമാർക്ക് നിസ്സാരമായി ഊഹിച്ചെടുക്കാവുന്നേ ഉള്ളൂ. ഇത് ആരെയും വേദനിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ് എല്ലാവർക്കുമെതിരെ കേസെടുത്തിരിക്കുന്നത്. Kerala ത്തിലെ ന്യൂസ് ചാനൽ ഉടമകൾ ഭാഗ്യം ചെയ്തവരാണ്. റിപ്പോർട്ടർമാർക്ക് ദിവസവും ഓരോരോ സംഭവങ്ങൾ വീണ് കിട്ടുന്നു. ഇന്നലെ ചാനൽ ചർച്ചയിലെ പ്രധാന വിഷയം ഇതായിരുന്നു. CPMൻ്റെ വനിതാ കൗൺസിലറെ തട്ടിക്കൊണ്ടുപോയി CPM പ്രവർത്തകർ തന്നെ. എന്നാൽ അടുത്ത വാർത്ത എന്താണെന്നറിയാമോ? CPMൻ്റെ എറണാകുളം ജില്ലാ സെക്രട്ടറി CN Mohanan പറയുന്നത് ഇത് UDF പ്രവർത്തകരാണ് അവരെ തട്ടിക്കൊണ്ടുപോയെന്ന്. DYFI പ്രവർത്തകരും CPMൻ്റെ പ്രവർത്തകരും ചേർന്നാണ് തട്ടിക്കൊണ്ടുപോയെന്ന് Kala Raju പറയുന്നു. CPMൻ്റെ ചാനൽ ചർച്ചാ തൊഴിലാളികളായ K Anilkumar, Arunkumar തുടങ്ങിയവർ ഇന്നലെ ചാനൽ ചർച്ചകളിലുണ്ടായിരുന്നു. അരുൺകുമാറൊക്കെ ഘോരഘോരം പറയുന്നത് CPM പ്രവർത്തകർ അവരോട് മാന്യമായി പെരുമാറി, എന്നാൽ Congress ഇൻ്റെ UDFൻ്റെ പ്രവർത്തകരാണ് അവർക്കെതിരെ പ്രവർത്തിച്ചത് എന്ന് ശക്തിയുക്തം പറയുകയാണ്. VD Satheesan എന്താ പറഞ്ഞിരിക്കുന്നത്? മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ അറിവോടെയാണ് ഈ പരാക്രമങ്ങളെല്ലാം നടന്നതെന്നാണ്. പോലീസുകാർ നോക്കുകുത്തികളായി കൈയും കെട്ടി നോക്കി നിന്നു. CPM പ്രവർത്തകർ ഈ കൗൺസിലറെ ഉപദ്രവിക്കുന്നത് നോക്കി നിന്നു, അവരെ വണ്ടിയിൽ തട്ടിക്കൊണ്ടുപോകുന്നത് നോക്കി നിന്നു എന്നാണ് Congress പ്രവർത്തകർ പറയുന്നത്. Congress ഇൻ്റെ എറണാകുളം DCC president Muhammad Shiyas പറയുന്നത് കലാരാജുവിനും കുടുംബത്തിനും പൂർണ്ണ പിന്തുണ ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു, ഞങ്ങൾ ഉറപ്പിക്കുന്നു. അതായത് CPMൻ്റെ ഒരു സഹാത്തി, ആ സഹാത്തിയുടെ കുടുംബത്തിന് Congress ഇൻ്റെ പൂർണ്ണ പിന്തുണ. പൊട്ടിച്ചിരിക്കാനുള്ള വകകളാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി Kala Raju പറഞ്ഞിരിക്കുന്നത് CPM നേതൃത്വത്തിന് ഞാൻ പരാതി നൽകും. പിന്നെ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു, നിങ്ങൾ ഇനിയും CPMൽ തുടരുമോ? അത് ആലോചിച്ചെടുക്കേണ്ട തീരുമാനമാണ്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ CPM നേതൃത്വത്തിന് പരാതി കൊടുക്കും എന്ന് Kala Raju പറയുന്നു. Kala Raju ഇന്ന് എറണാകുളം ഇന്ദിരാഗാന്ധി ആശുപത്രിയിൽ ചികിത്സയിലാണ്. പൂർണ്ണ ചികിത്സാ സൗകര്യങ്ങളും പണവുമെല്ലാം നൽകുന്നത് UDFൻ്റെ പ്രവർത്തകരാണ്. മാത്യു കുഴൽനാടൻ MLA ഓടിയെത്തി, മുഹമ്മദ് ഷിയാസ്, അബിൻ വർക്കി അവരൊക്കെ ആ സംഘർഷ സ്ഥലത്ത് ഓടിയെത്തുകയായിരുന്നു കലാരാജുവിന് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട്. എന്തുകൊണ്ടാണ് ഒരു സഖാവായ CPMൻ്റെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച കലാരാജുവിന് UDF പിന്തുണ കൊടുക്കുന്നത്? ചിന്തിക്കേണ്ട വിഷയമല്ലേ? അവിടെ കലാരാജുവിനെ പ്രീണിപ്പെടുത്തി ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന് ആ അവിശ്വാസ പ്രമേയം പാസ്സായാൽ UDFന് അധികാരത്തിലേക്ക് വരാം. ഒരു അധികാര കസേര കൈയടക്കാൻ വേണ്ടി ഒരു സഹാത്തിയെ കൂടെ ചേർത്തുകൊണ്ട് അവിശ്വാസ പ്രമേയം പാസ്സാക്കുക. ഇന്ന് ആ വനിതാ കൗൺസിലർക്ക് എല്ലാ സഹായവും വിട്ടുവീഴ്ചയും ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്? എങ്ങനെയും കൂടെ ചേർത്തുകൊണ്ട് അധികാരം പിടിച്ചെടുക്കാൻ. പ്രിയപ്പെട്ട വോട്ടർമാരെ, ഞാൻ ഇക്കാര്യത്തിൽ CPMൻ്റെ പക്ഷത്താണ്. Kala Raju ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്നും ആ ഏരിയ സെക്രട്ടറിയോടൊപ്പം ഇറങ്ങി വരുന്നത് ചിരിച്ചുകൊണ്ടാണ്. അതിൻ്റെ ഫോട്ടോഗ്രാഫുകൾ നമ്മൾ കണ്ടതാണ്. എന്നിട്ട് പിന്നീട് മർദ്ദനകഥ ഉണ്ടാക്കുമ്പോൾ അത് കള്ളം പറഞ്ഞതാണ്. CPMൻ്റെ ചാനലിലെ പ്രതിനിധി അരുൺകുമാർ എറണാകുളത്തുള്ള വക്കീലാണ്. അദ്ദേഹം പറയുന്നത് ശുദ്ധ കള്ളമാണ് ഈ CPMൻ്റെ കൗൺസിലർ പറയുന്നത്. UDF അവരെ വിലക്കെടുത്തിരിക്കുകയാണ്. സത്യമാണ്, നമുക്കും കേട്ടാൽ കള്ളമാണെന്ന് തോന്നും. പക്ഷേ അരുൺകുമാറെ, CPMൻ്റെ നേതൃനിരയോടാണ് എൻ്റെ ചോദ്യം. ആരാണ് ഈ കലാരാജുവിനെ കള്ളം പറയാൻ പഠിപ്പിച്ചത്?
ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു. ഒരു കേഡറായി വളർന്നു വന്ന് അധികാരത്തിലേക്കെത്തിയ Kala Raju എന്ന് പച്ചക്കള്ളം പറയുന്നുണ്ടെങ്കിൽ ആ കള്ളങ്ങൾ അങ്ങനെ പറയാൻ പഠിപ്പിച്ചത് CPM എന്ന് പറഞ്ഞ പാർട്ടിയാണ്, CPM-ന്റെ നേതൃനിരയാണ്, നിങ്ങളുടെ സ്റ്റഡി ക്ലാസ്സുകളാണ്. ഇപ്പൊ Kala Raju ഇന്ന് കള്ളം പറയുന്നു എന്ന് പറയുന്നതിനകത്ത് കാര്യമില്ല. ചൊട്ടയിലെ ശീലം ചുടല വരെ. അവർ കള്ളമാണ് പറയുന്നതെങ്കിൽ, അവർ നിങ്ങൾക്കെതിരെ തിരിയുന്നുണ്ടെങ്കിൽ, നിങ്ങൾ പഠിപ്പിച്ചു വിട്ട പാഠങ്ങൾ നിങ്ങൾക്കെതിരെ പ്രയോഗിക്കുകയാണ്. കൂത്താട്ടുകുളം നഗരസഭയിലുണ്ടായിരിക്കുന്ന ഈ സംഭവങ്ങൾ ഇത് ഈ രാഷ്ട്രീയ കക്ഷികളുടെ അധമ നാടകത്തിൻ്റെ ഉത്തമോദാഹരണമാണ്. LDF ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആ മുനിസിപ്പാലിറ്റി എങ്ങനെയെങ്കിലും UDFന് പിടിക്കണം. ഇനി കലാരാജുവിൻ്റെ വിഷയത്തിലേക്ക് വന്നാൽ അവർക്ക് പാർട്ടിയുടെ നേതൃത്വത്തോട് എതിർപ്പുണ്ട്. അവരുടെ ഭർത്താവ് മരിക്കുന്നതിന് മുമ്പ് അവിടെ കർഷക ബാങ്കിൽ നിന്നും ലോൺ എടുത്തിരുന്നു. ആ ലോൺ വലിയ പലിശ തിരിച്ചടയ്ക്കേണ്ടി വന്നു. അതിനിവരുടെ വീട് വിൽക്കേണ്ടി വന്നു, കുടുംബവക സ്ഥലം വിൽക്കേണ്ടി വന്നു എന്നൊക്കെയാണ് അവർ പറയുന്നത്. വൈസ് ചെയർമാനായ കുര്യാക്കോസാണ് ബാങ്കിൻ്റെ ചെയർമാൻ. യാതൊരു സഹായവും ചെയ്തില്ല. നിർബന്ധിതമായി ആ പണം തിരിച്ചടയ്ക്കേണ്ടി വന്നു. ആ ലോക്കൽ നേതാക്കന്മാരോട് ശത്രുത തോന്നിയപ്പോൾ കലാരാജുവിൻ്റെ ആശയവും ആദർശവുമെല്ലാം കാറ്റിൽ പറന്നുപോയി. തനിക്കുണ്ടായ ഒരു ബുദ്ധിമുട്ട്, പണമടയ്ക്കുന്ന ബുദ്ധിമുട്ട്, അതിൽ പാർട്ടി നേതൃത്വം ഇടപെടാതിരിക്കുകയോ അവർ സഹായിക്കുകയോ ചെയ്യാത്തതിൻ്റെ പേരിൽ കമ്മ്യൂണിസം എന്ന ആശയം എങ്ങനെയാണ് കലാരാജുവിൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നത്? ആശയത്തോട് പ്രതിപത്തി ഉണ്ടായിരുന്നെങ്കിൽ, ആ ആശയം നെഞ്ചേറ്റി ലാളിച്ചിരുന്നെങ്കിൽ, ഏതൊരു വ്യക്തി സഹായിച്ചില്ലെങ്കിലും ആ ആശയത്തിൽ അടിയുറച്ച് നിൽക്കുമായിരുന്നു. ഇന്ന് UDFലേക്ക് ചേക്കേറാൻ നിൽക്കുമ്പോൾ എങ്ങനെയാണ് ആ ആശയത്തെ മുറുകെ പിടിക്കുക Kala Raju? ഒരു സാധാരണ വോട്ടറുടെ സംശയമാണ്. ഇത് Kala Raju എന്ന കൗൺസിലറെ മാത്രം ഉദ്ദേശിച്ചല്ല. PV Anwar ആയാലും KV Thomas ആയാലും എല്ലാവർക്കും ഇതൊക്കെ തന്നെയാണ് മനസ്ഥിതി. തനിക്കെന്ത് കിട്ടും, തനിക്കെന്ത് നേട്ടമുണ്ടാവും, ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിച്ചാലും തനിക്ക് കിട്ടുന്ന നേട്ടം മാത്രമാണ് ഉദ്ദേശം. കരുണാകരൻ്റെ മകൾ പത്മജ BJPയിലേക്ക് പോയത് ആദർശം നോക്കിയാണ്. Congress ഇൽ നിന്നും ഇനിയൊന്നും കിട്ടില്ല, ഒരു സീറ്റ് പോലും കിട്ടില്ല എന്ന് ഉറപ്പിച്ചിട്ടല്ലേ പോയത്? KV Thomas CPM പോയത്, PC Chacko NCPയിലേക്ക് പോയത്, ലതിക സുഭാഷ് NCPയിലേക്ക് പോയത്. ഇനി തുടർന്നു പോകുന്ന പാർട്ടിയിൽ നിലനിൽപ്പില്ല എന്ന് കണ്ടപ്പോൾ മറ്റൊരു പാർട്ടിയിലേക്ക് ചാടി. അവർ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. ഡോക്ടർ P സരിൻ്റെ ഇന്നത്തെ അവസ്ഥ എന്താണ്? ഇനി Congress ഇലേക്ക് വന്ന സന്ദീപ് വാര്യരുടെ അവസ്ഥ എന്താണ്? ഇതൊക്കെ അനുഭവ പാഠങ്ങളാണ്. AKN Nidaman BJPയിലേക്ക് പോയി, എന്തുണ്ടായി? PC ജോർജും ഷോൺ ജോർജും BJPയിലാണ്. എന്താണ് അവർക്ക് കിട്ടിയ നേട്ടം? ഇനിയും BJP അവരെ വാനോളം ഉയർത്തുമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഒരിക്കലുമില്ല. ഞാനിവിടെ സാധാരണ വോട്ടർമാരോട് പറയുകയാണ്, നമ്മൾ എന്തിനു വേണ്ടിയാണ് ഈ വോട്ട് ചെയ്തത്? ഇവരെയൊക്കെ വിശ്വസിച്ച് ഓരോ അധികാര സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോയിരുത്തുന്നു. അവർ അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി, അവരുടെ സ്വന്തം ലാഭത്തിന് വേണ്ടി ഏത് പാർട്ടിയിലേക്കും ചാടിക്കളിക്കുന്നു. ഇത് കൂത്താട്ടുകുളം എന്ന ചെറിയ പ്രദേശത്തിൻ്റെ കഥയല്ല, ഭാരതമെന്ന് പറയുന്ന മഹാരാജ്യത്തെ സംഭവങ്ങളാണ്.
അതിൻ്റെ ചെറിയ ഉദാഹരണങ്ങളാണ് കൂത്താട്ടുകുളത്ത് നടന്നത്. ഇത് തന്നെയാണ് ഡൽഹി മുതൽ ഇങ്ങ് Kerala വരെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വോട്ടർമാരെ കൊഞ്ഞനം കുത്തി കാണിക്കുന്ന ഇതുപോലുള്ള രാഷ്ട്രീയ തെമ്മാടിക്കൂട്ടങ്ങളെ തിരിച്ചറിയുക. That's all.